Hello guys, welcome back. അപ്പോൾ ഇന്ന് നമ്മളൊരു Day in my life നോക്കാൻ പോവാണ് കേട്ടോ ഗൈസ്. അപ്പോൾ എന്താ ഇന്നിപ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇന്ന് വീട്ടിൽ തന്നെയുള്ളൊരു Day in my life കേട്ടോ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഒരു 6:45 ആയപ്പോഴേക്കും ഞാൻ എഴുന്നേറ്റിട്ടുണ്ട്. ഞാൻ മാത്രമല്ല, എൻ്റെ മോളും എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ ഗൈസ്. സാധാരണ 8 മണി 8:30 ആവാതെ എഴുന്നേക്കാത്ത ആളാണ് കേട്ടോ. ഇന്നിപ്പം ഞാൻ എഴുന്നേറ്റപ്പോൾ എൻ്റെ കൂടെ എഴുന്നേറ്റ് പോന്നിട്ടുണ്ട്. 6:45 ആയപ്പോഴേക്കും അവൾ എഴുന്നേറ്റിട്ടുണ്ട്. പിന്നെ ഇതൊന്നും അറിയാതെ ഇക്കാക്ക അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട് ഗൈസ്. പിന്നെ അനിയൻ ദാ ഹോളിലിരുന്ന് പഠിക്കാൻ കേട്ടോ. ഞാൻ എഴുന്നേറ്റ് വന്നപ്പോൾ അവനിക്ക് എക്സാമൊക്കെ ആവാറായിട്ടുണ്ട്. അപ്പോൾ അവൻ പഠിക്കാൻ, പിന്നെ അവനിക്ക് ക്ലാസ്സിലൊക്കെ പോകണം. ഞാൻ അപ്പുറത്ത് ദാ ഫേസൊക്കെ നന്നായിട്ട് വാഷൊക്കെ ചെയ്യാൻ കേട്ടോ. ചെന്ന പാടെ നന്നായിട്ട് മുഖമൊക്കെ കഴുകി ഒന്ന് ഫ്രഷ് ആകുമ്പോൾ നമുക്ക് ഫേസൊക്കെ വാഷ് ചെയ്യുമ്പോൾ തന്നെ ഒരു ഫ്രഷ്നെസ് വരും, ഉറക്കം അങ്ങോട്ട് പോകും. അപ്പം പിന്നെ ഞാൻ എന്താ ഫേസൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് ഞാൻ നേരെ അപ്പുറത്താണ്, അതായത് ഞങ്ങൾ പുറത്താണ് പോയി ഫ്രഷൊക്കെ ചെയ്യൽ. അതൊക്കെ കഴിഞ്ഞ് നേരെ അടുക്കളയ്ക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ഞാൻ വന്നപ്പോഴേക്കും അമ്മായി പുട്ടിനൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ പുട്ട് ചുട്ടെടുക്കുകയാണ് ഗൈസ് ഓരോന്നായിട്ട്. പിന്നെ എന്താ ചായക്ക് വേഗം തന്നെ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പുറത്ത് കറിക്കുള്ള പ്രിപ്പറേഷൻ നോക്കണ്ടായിരുന്നു കേട്ടോ. ചായക്ക് വെള്ളം വെച്ചത് ചായക്ക് ശരിക്കും വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ ചായപ്പൊടിയൊക്കെ ഇട്ടു. പിന്നെ മറ്റേ കറി എന്ന് പറയുന്നത് ആടിൻ്റെ കരളാണ് ഗൈസ്. ഇന്ന് കാലത്ത് എനിക്കിഷ്ടമല്ല, ഞാൻ എനിക്ക് വേണ്ടി മുട്ടക്കറി ഉണ്ടാക്കി. എനിക്കും അനിയനും മുട്ടക്കറിയാണ് ഉണ്ടാക്കിയത്. ബാക്കി എല്ലാവരും ചങ്ങൻ കരളാണ് എന്നെ കഴിച്ചത് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ മോളുടെ കാര്യങ്ങളൊക്കെ നോക്കണം കേട്ടോ. അവൾക്ക് ബ്രഷ് ചെയ്യിപ്പിക്കലും മോളുടെ ഫുഡ് കൊടുക്കലും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയ്ക്ക് കൂടെ കഴിഞ്ഞു ഗൈസ്. ഞാൻ അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ഞാൻ മറന്നുപോയി ഗൈസ് അത് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും പിന്നെ കാക്കൊക്കെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. കാക്ക ഫ്രഷ് ആയിട്ട് അവളെ കൊണ്ടൊന്ന് കടയിൽ പോയിട്ടുണ്ടായിരുന്നു, കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഗ്യാപ്പിൽ ഞാൻ ഇത്തിരി നേരം എന്താ റിലാക്സ് ചെയ്യാൻ വേണ്ടിയിരുന്ന് കാലത്ത് കുറച്ച് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ എന്താ ഒന്ന് ഇത്തിരി നേരം ഇരിക്കില്ലേ, അങ്ങനെ ഇരുന്ന് ഞാൻ ഒരു ചായ കുടിച്ചിട്ട് ന്യൂസ് കാണാം കേട്ടോ ഗൈസ്. അങ്ങനെ അത് കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കടയിൽ പോയവരൊക്കെ തിരിച്ചു വന്നിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഇതാ അവൾക്ക് എന്തോ ഒക്കെ മിഠായും സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് അതൊക്കെ എടുത്ത് കാക്ക കൊടുക്കാണ് കേട്ടോ. പിന്നെ കാക്ക വന്ന് ഇതാ ചായയൊക്കെ കുടിക്കാനായിട്ട് ഇരുന്നിട്ട് അങ്ങനെ കാക്ക ജോലിക്ക് പോയി. പിന്നെ ഞാനും കൊച്ചും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞ് എണീക്കാൻ പോയപ്പോഴാണ് ഞാൻ ഓർത്തത് ഞാൻ day in my life video shoot ചെയ്യുകയാണല്ലോ എന്ന്. പിന്നെ കുറച്ചും കൂടി പുട്ട് ഞാൻ പാത്രത്തിലേക്ക് എടുത്ത് ഞാൻ പിന്നെ കഴിക്കുന്ന കൂട്ടി കാണിക്കുകയാണ് ഗൈസ്. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ ഇത്താത്ത വന്നിട്ടുണ്ട് കേട്ടോ. ഇത്താത്ത മക്കളെ സ്കൂളിലൊക്കെ വിട്ടിട്ട് ഇങ്ങോട്ട് വന്ന വഴിയാണ്. അങ്ങനെ വന്ന് ഇതാ ഇത്താത്ത എന്തോ തയ്ക്കാനൊക്കെ കൊടുത്തിട്ട് കിട്ടിയെന്നൊക്കെ പറഞ്ഞ് എനിക്കിങ്ങനെ എടുത്ത് കാണിച്ചു തന്നുണ്ട് ഗൈസ് കാണുന്നത്. പിന്നെ ഇത്താത്ത അപ്പോഴേക്കും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്താത്ത വന്നപ്പോൾ പ്ലാൻ ചെയ്ത് നമുക്കൊരു കാര്യം ചെയ്യാമെന്ന് പറഞ്ഞ് ചെറായിലൊക്കെ ഒന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ പിന്നെ ഞങ്ങൾ വേഗം പണി തീർക്കാണ്. ഇത്താത്ത വേഗം തന്നെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വേഗം തന്നെ എൻ്റെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ കുടഞ്ഞ് നല്ല നീറ്റാക്കി മാറ്റി വിരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മാറ്റി വിരിക്കാനാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനൊരു 2-3 ദിവസം കൂടുമ്പോഴാണ് ബെഡ്ഷീറ്റ് മാറ്റി വിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ എന്താ കാലത്ത് നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇന്നിപ്പോൾ വെയിൽ നൈസായിട്ട് തെളിയുന്നുണ്ട്. അപ്പോൾ വിചാരിച്ചത് വാഷ് ചെയ്തിടാന്ന് മാറ്റിയിട്ട്. പക്ഷേ ഞാൻ മാറ്റി വിരിച്ച് വന്നപ്പോഴേക്കും ആ വെയിലങ്ങോട്ട് പോയി ഗൈസ്. നല്ല രീതിക്ക് എന്താ മഴക്കാറുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ച പിന്നെ നാളെ കഴുകാന്നുള്ള കേട്ടോ. പിന്നെ റൂമിലുള്ള ബാക്കി എന്താ ഡ്രസ്സുകളെല്ലാം മാറ്റാണ്ട് തലേ ദിവസം ഉണക്കിയെടുത്ത ഡ്രസ്സുകളൊക്കെയാണ് ഇപ്പോൾ ഞാൻ ഈ മടക്കിയെടുത്ത് വെക്കുന്നത്. അപ്പോൾ അതൊക്കെ അങ്ങനെ എന്താ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മാറ്റി എന്താ എന്താ മടക്കി വെക്കുകയാണ് ഗൈസ്. എന്നിട്ട് ആ പരിപാടി വേഗം തന്നെ തീർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വേഗം പോയി നമ്മുടെ ജനലൊക്കെ തുറന്നിട്ട് അതൊന്ന് ഇച്ചിരി കാറ്റ് വെളിച്ചൊക്കെ കയറട്ടെ എന്ന് വിചാരിച്ചിട്ട് വേഗം തന്നെ ജനലും മറ്റേ കർട്ടനൊക്കെ മാറ്റി ജനലൊക്കെ ഒന്ന് തുറന്നിടാണ് കേട്ടോ. അപ്പോൾ നൈസ് ഒരു മഴക്കാറുണ്ട്. ഞാനപ്പോൾ ഇങ്ങനെ ആലോചിക്കുകയാണ് ഇന്നിപ്പോൾ അലക്കണോ വേണ്ടേ എന്നുള്ളത് ഇങ്ങനെ ആലോചിക്കായിരുന്നു കേട്ടോ. ഞാനങ്ങോട്ട് തീരുമാനിച്ച് നാളെ അലക്കാന്നുള്ളത്. പിന്നെ വേഗം തന്നെ പോയി ചൂലെടുത്ത് വേഗം അടിച്ച് വാരി അങ്ങോട്ട് തുടക്കാമെന്ന് വിചാരിച്ചിട്ടോ ഗൈസ്. ഹോളിലേക്ക് വന്നപ്പോഴേക്കും പിന്നെ ഐറമോളുടെ ടോയ്സൊക്കെ അവളിങ്ങനെ വലിച്ചുവാരിട്ടേക്കാണ്. അവൾക്ക് കളിക്കാനല്ല, ഇങ്ങനെ കാണണം, നിറച്ച് സാധനങ്ങൾ ഇങ്ങനെ പെരക്കകത്ത് ഇങ്ങനെ കാണണം. അപ്പോൾ അങ്ങനെ അവളെല്ലാം വലിച്ചുവാരിട്ടതൊക്കെ ഞാൻ വേഗം തന്നെ എടുത്ത് മാറ്റി എന്താ ക്ലീൻ ചെയ്ത് മാറ്റി അടിച്ച് വാരിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. പിന്നെ ഇന്ന് പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇത്താത്ത വന്നപ്പോൾ നമ്മളങ്ങനെ തീരുമാനിച്ച് പോകാൻ വേണ്ടി പ്ലാൻ ഇട്ടാണ് കേട്ടോ. ഞാനും ഇത്താത്തയും ഇടയ്ക്ക് ഇതുപോലെ ഒന്നും ചെയ്യാനില്ല, ഒരു പരിപാടി ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ വണ്ടി എടുത്ത് ഇങ്ങനെ ഞങ്ങൾ കറങ്ങാൻ ഇറങ്ങും ഗൈസ്. അപ്പോൾ ഇന്നിപ്പോൾ ഇത്താത്തക്ക് എന്തോ റിമോട്ടൊക്കെ മാറാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പിന്നെ എന്തോ എന്താണ് സൂപ്പർ മാർക്കറ്റിലൊക്കെ കയറാനുണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ നമ്മൾ അങ്ങനെ പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. അതാണിപ്പോൾ വേഗം തന്നെ പണിയൊക്കെ തീർത്ത് എന്താ പോകാമെന്നുള്ള പ്ലാനിൽ അങ്ങനെ ആയത്. പിന്നെ അതാ വേഗം തന്നെ പെരയടിച്ച് തുടച്ച് എന്താ വേഗം തന്നെ വൃത്തിയാക്കാണ് കേട്ടോ. നമ്മൾ അപ്പുറത്ത് നിന്ന് നല്ല കളിയാണ്. ഞാൻ തുടക്കമുണ്ടെങ്കിലും അവൾ എന്താ അവിടെ അടങ്ങിയൊന്നും ഇരിക്കുകയൊന്നുമില്ല കേട്ടോ. അവൾ ഇങ്ങനെ കളിയാണ് അവക്കടെ. അങ്ങനെ കാലത്തത്തെ അത്യാവശ്യം എല്ലാ പണിയും കഴിഞ്ഞ് ഇനിയിപ്പോൾ അതാ എനിക്ക് കുളിക്കണം, ഐറമോളെയും കുളിപ്പിക്കണം, എന്നിട്ട് ഞങ്ങൾക്ക് പോകണം ഗൈസ്. കണ്ടത് അപ്പം ഞാൻ എടുത്ത് വെച്ച ടോയ്സൊക്കെ അവളെടുത്ത് പിന്നെയും അവിടെ നിരത്തി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അതൊക്കെ എടുത്ത് വെച്ച് ഇനി അവളെ കുളിപ്പിക്കാൻ കേട്ടോ. ഇനി അവളെ കുളിപ്പിച്ച് തന്നെ കേട്ടിട്ടുണ്ട്. പിന്നെ ഞാനും കുളിച്ച് ഞങ്ങളിതാ റെഡി ആയിട്ടാ റെഡിയായി ഇറങ്ങുകയാണ്. ഇത്താത്ത ഇതാ അപ്പോഴേക്കും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിതാ എന്താ പുറത്ത് പോവാണ്. കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്, ഇത്താത്താക്ക് മേടിക്കാനുണ്ട്. അതിപ്പോൾ ഞങ്ങളങ്ങനെ പ്ലാൻ ചെയ്തപ്പോൾ അന്ന് ഇന്ന് മേടിക്കാം എന്നുള്ള പ്ലാനിൽ അങ്ങനെ പോണതാണ് കേട്ടോ. അല്ലാണ്ട് ഒട്ടും പ്രീ പ്ലാൻഡ് ആയിട്ടുള്ളൊരു പോക്കല്ല ഇത് ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ ഇതാ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ക്ലൈമറ്റ് ആയിരുന്നു. മഴക്കാറും അതുപോലെ വെയിലും കൂടിയൊക്കെ ഉള്ളൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. പക്ഷേ അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു. പിന്നെ അവിടെ നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് റിമോട്ട് മേടിക്കാനാണ്. പക്ഷെ നമുക്ക് കിട്ടിയില്ല ഗൈസ്. പിന്നെ അവിടെ നമ്മൾ നേരെ സൂപ്പർ മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. പിള്ളേർക്ക് കുറച്ച് ബിസ്ക്കറ്റ് ഐറ്റംസും സ്നാക്സ് അവർക്ക് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ടുള്ള സാധനങ്ങൾ മേടിക്കാൻ വന്നതാണ് കേട്ടോ. അതിൻ്റെ അകത്ത് കയറിയിട്ട് പിന്നെ ഐറമോൾക്ക് എല്ലാ സാധനങ്ങളും വേണം കേട്ടോ. മിഠായിയും ബിസ്ക്കറ്റ്സും ജ്യൂസും എല്ലാ ഐറ്റംസും എടുത്ത് കൈ പിടിച്ചേക്കായിരുന്നു. പിന്നെ അവൾക്ക് വേണ്ട സാധനങ്ങളും ഇത്താത്തയുടെ മക്കൾക്ക് വേണ്ടതൊക്കെ മേടിച്ചിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി നോക്കിയപ്പോൾ ഗൈസ് നല്ല മഴയായിരുന്നു. നമ്മൾ മഴ പെയ്തൊന്നും അറിഞ്ഞില്ല ഗൈസ്. നമ്മൾ സാധനങ്ങൾ മേടിക്കുന്ന സമയത്ത് ബില്ല് ചെയ്ത് ഇറങ്ങാൻ നേരത്താണ് ഗൈസ് നമ്മൾ കണ്ടത്. പിന്നെ നമ്മളവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ മഴയൊക്കെ കുറയാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതാ ഞാനും ഇത്താത്തയും മോളും അവിടെ നിൽക്കുകയാണ്.
എന്നിട്ട് പിന്നെ ഞങ്ങൾ അടുത്ത പ്ലാൻ ചെയ്യണം ഗൈസ്, എങ്ങോട്ട് പോകണം ഇത് കഴിഞ്ഞ് മഴ ഒന്ന് തുറന്നു കഴിയുമ്പോൾ ഇവിടുന്ന് ഇറങ്ങിയിട്ട് എങ്ങോട്ട് പോകണം എന്നുള്ള പ്ലാൻ ചെയ്യണം കേട്ടോ. അപ്പോഴേക്കും ദാ മഴയൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ദാ നമ്മൾ വേഗം തന്നെ അടുത്ത മഴയ്ക്ക് മുമ്പ് വീട്ടിൽ പോകാമെന്ന് വിചാരിച്ച് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. നേരെ നമ്മൾ വീട്ടിലേക്കല്ല ഗൈസ് പോയത്, നമ്മൾ വേറൊരു കടയിലേക്കാണ് പോയത്. നമ്മൾ എന്തെങ്കിലും കുടിക്കാതൊക്കെ വിചാരിച്ച് നേരെ നമ്മളെപ്പോഴും പോകുന്നൊരു ഷോപ്പുണ്ട്, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളതാണ്. അവിടെ ചെന്ന് നമ്മളൊരു മിൽക്ക് ഷേക്കും അതുപോലെ എന്താ സാൻഡ്വിച്ചാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കൊച്ചിന് നമ്മളൊരു ഫ്രൂട്ടി മേടിച്ചു കൊടുത്ത് നമ്മൾ ഇരുന്ന് കഴിക്കണം ഗൈസ്. നല്ല രസമാണ് കേട്ടോ, കേക്ക് അടിപൊളിയാണ്. നമ്മളെപ്പോഴും ഇവിടെ നിന്ന് ഇത് വന്നിട്ട് വാങ്ങിച്ച് കഴിക്കാറുണ്ട് കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. അതുപോലെ നമ്മളിത് ആ സാൻഡ്വിച്ചും ഷേക്കും വേഗം കുടിച്ചിട്ട് പിന്നെ മോൾക്കൊരു പേസ്ട്രിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, മറ്റേ വൈറ്റ് ഫോറസ്റ്റിൻ്റെ ആയിരുന്നു. അങ്ങനെ അവൾ അതൊക്കെ കഴിച്ച് നമ്മൾ എന്താ അവിടെ നിന്ന് കുടിച്ച് നമ്മൾ ഇറങ്ങി ഗൈസ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരാട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.